മക്കളെ റാത്തല്ല, എന്താ പറയുക, നമ്മളെ മലപ്പുറം DCC committee ഇതാ ഒരു ചെറിയ തീരുമാനം എടുക്കണം. എന്താ പറയുക, ഓരോ യൂണിറ്റിൽ നിന്ന് ഓരോ ചാക്ക് അരി എന്നുള്ളൊരു തീരുമാനം എടുക്കുകയാണ്. അതായത് ഏകദേശം ഒരു മണ്ഡലം കമ്മിറ്റിയിൽ നിന്ന് ഒരു ടണ്ണോളം അരി ഏകദേശം എത്തും എന്നാണ് അവർ പ്രതീക്ഷിച്ചത്. പക്ഷേ പ്രതീക്ഷയൊക്കെ കൈവിട്ടിട്ട് ഒരുപാട് ചാക്കുകൾ ഇങ്ങനെ മറ്റേ കളക്ഷൻ പോയിന്റിൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അൽഹംദുലില്ലാ, ആ ഉദ്യമത്തിനെ കാണാൻ എനിക്ക് ചെറിയൊരു ഭാഗ്യം കിട്ടിയിട്ടാണ്. വൈലത്തൂർ നടന്ന ഈ പരിപാടിയിൽ അവിടെ പോയി വീഡിയോ എടുക്കാനും അതിൻ്റെ ഫോട്ടോസ് എടുക്കാനൊക്കെ ഇന്നലെ ആയിട്ട് തുടങ്ങിയിട്ടുള്ളൂ. അപ്പോഴേക്കും ബാക്കി ഡീറ്റെയിൽസുകൾ എങ്ങനെയാണെന്ന് ഇവർ പറഞ്ഞുതരും ഇൻഷാ അല്ലാ.
നമ്മൾ വയനാട്ടിൽ നടന്ന ദുരന്തത്തെ പറ്റി ഇപ്പോൾ എല്ലാവർക്കും അറിയുന്നൊരു കാര്യമാണ്. അതനുസരിച്ച് നമ്മൾ DCC ഒരു വിഭവസമാഹരണം നടത്താമെന്ന് തീരുമാനിച്ചപ്പോൾ നമ്മൾ ഭക്ഷണ സാധനങ്ങളാണ് കൂടുതൽ മുൻതൂക്കം കൊടുക്കുന്നത്. അപ്പോൾ അതനുസരിച്ച് നമ്മൾ ഒരു സമാഹരണം നടത്തിയതാണ്. എല്ലാവരും സഹകരിച്ച് നമ്മളൊരു ടണ്ണ് അരിയാണ് ആണ് കണക്ക് വെച്ചിരുന്നത്. അതിപ്പോൾ നമുക്ക് ഏകദേശം ഒരു 1.25 ടണ്ണോളം നമുക്കിവിടെ എത്തിപ്പെട്ടിട്ടുണ്ട്. അൽഹംദുലില്ലാ, അത് നമ്മൾ നാളെ ഏകദേശം രാവിലെ എത്തിക്കാനുള്ള ഒരു തീരുമാനമാണ്. അതിനെല്ലാവരും 16 വാർഡും ഞങ്ങൾ 16 വാർഡുള്ള മണ്ഡലത്തിൽ നിന്നും എല്ലാവരും സഹകരിച്ചിട്ടുണ്ട്. എല്ലാവർക്കും അതിൻ്റെ അർഹമായ പ്രതിഫലം സർവശക്തനായ നാഥൻ നൽകട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
വയനാട് ദുരിതാശ്വാസത്തിൻ്റെ ഭാഗമായിട്ട് മലപ്പുറം ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ജില്ലയിലെ മുഴുവൻ മണ്ഡലം കേന്ദ്രീകരിച്ചുകൊണ്ടും ഇത്തരത്തിലുള്ള വിഭവങ്ങൾ സമാഹരിക്കാൻ വേണ്ടിയുള്ള നിർദ്ദേശപ്രകാരമാണ് പൊന്മുണ്ടം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയും ഇത്തരത്തിൽ ഒരു വിഭവങ്ങൾ സമാഹരിക്കാൻ തീരുമാനിച്ചത്. പ്രിയപ്പെട്ട മണ്ഡലം പ്രസിഡന്റ് ബാബാജി സൂചിപ്പിച്ച പോലെ തന്നെ നമ്മൾ ആ നിർദ്ദേശം നമ്മളെ വാർഡുകളിലേക്ക് എത്തിച്ചത് കൊണ്ടും ഈ ഒരു മഹൽ സംരംഭം വളരെ അത്യാവശ്യമാണ് എന്നുള്ളത് എല്ലാവരും മനസ്സിലാക്കിയത് അടിസ്ഥാനത്തിലും നമ്മളുടെ പ്രതീക്ഷയ്ക്കൊത്തു തന്നെ പൊന്മുണ്ടം പഞ്ചായത്തിലെ 16 വാർഡുകാരും ഈ ഒരു സതുദ്യമത്തിന് സഹകരിച്ചു. പ്രത്യേകിച്ച് KK Kunjoni, അതുപോലെ തന്നെ ജബ്ബാർ, AP Nasar തുടങ്ങി എല്ലാവരും ഈ സംരംഭത്തോട് സഹകരിച്ചു. DCC അത് നാളെ മറ്റന്നാൾ ക്ലോസ് ചെയ്യാൻ എന്നുള്ള നിർദ്ദേശം കിട്ടിയതനുസരിച്ചാണ് ഞങ്ങൾ നാളെ ഈ നമ്മുടെ പൊന്മുണ്ടം മണ്ഡലത്തിൻ്റെ ഈ വിഭവങ്ങൾ എത്തിക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. ഏതായാലും ഇതിലേക്ക് സഹകരിച്ച എല്ലാവർക്കും നാഥൻ അർഹമായ പ്രതിഫലം നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ടും ഇത്തരത്തിലുള്ള പ്രകൃതി ദുരന്തങ്ങളിൽ നമ്മളെല്ലാവരും ഒത്തൊരുമിച്ച് പ്രവർത്തിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ടും നിർത്തുന്നു.